Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വരാൻ പോകുന്ന L D C, L G S, C P O എന്നിങ്ങനെയുള്ള എക്സാമിനേഷൻ ആണ്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളൊരു സീരീസ് ഓഫ് ടോപ്പിക്സ് തന്നെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ വീണ്ടും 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 ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് നിന്ന് ഉൾപ്പെടുത്തി പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുത്താൽ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന്റെ കണ്ടിന്യൂഷൻ ക്ലാസ്സുകൾ ഞാൻ ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിരിക്കുന്നത്, ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടെടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ചുമ്മാ പറഞ്ഞു പോവുകയല്ല, പഠിച്ചു പോവുകയാണ്. ഒരു ക്ലാസ്സിൽ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ ഡിസ്കസ് ചെയ്യുള്ളൂ. അപ്പൊ അറിയത്തില്ലാത്ത നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതാനുള്ള സമയവും നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയവും മാനിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് പഠിക്കാൻ താല്പര്യമുള്ളവര്, അറിയത്തില്ലാത്ത വസ്തുതയുള്ളവര്, അറിയത്തില്ലാത്ത വസ്തുത നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. റീസെന്റ് നടന്ന എക്സാംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്ത് കൊണ്ടുവരുന്നത്. കാരണം നമുക്ക് ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഏത് ഏരിയയിൽ നിന്ന് വന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പത്ത് ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്കാണ് പോകേണ്ടത്. സോ നമുക്ക് ചോദ്യം നോക്കാം.
ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ്. അതായത് നമ്മുടെ ജിയോ തെർമൽ എനർജിയെ കുറിച്ചിട്ടാണ് ചോദ്യം. ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ് പുഗ താഴ്വര, മണികരൺ, ദിഗ്ബോയ്, ആങ്കലേശ്വർ. പുഗ താഴ്വര എന്ന് പറയുന്നത് ലഡാക്കിലാണ്. പുഗ താഴ്വര അതിന്റെ പ്രകൃതി രമണീയതയ്ക്കും അതുപോലെ തന്നെ ജിയോ തെർമൽ എനർജിക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ഉൽപാദന കേന്ദ്രം, ഒരു സ്ഥലമാണ് ഇത് പുഗ താഴ്വര. ഇന്ത്യയിലെ പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ലഡാക്കിലെ പുഗ താഴ്വര. അടുത്തത് മണികരൻ. മണികരനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. മണികരൻ എവിടാണ്? ഹിമാചൽ പ്രദേശിലാണ് അല്ലെ. അപ്പൊ ഇത് രണ്ടും എന്താണ്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങളാണ്. ദിഗ്ബോയ് ആസാമിലാണെന്ന് നിങ്ങൾക്കറിയാം. ഫേമസ് ആയിട്ട് പെട്രോളിയം ഖനനമാണ് വരുന്നത്. ആങ്കലേശ്വർ എവിടെയാണ്? അത് ഗുജറാത്തിലാണ്. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും. അപ്പൊ പുഗ താഴ്വര അറിയത്തില്ലാത്തവരൊന്ന് ഓർത്തു വെച്ചോ. പുഗ താഴ്വര ലഡാക്കിലാണ്. അതിന്റെ നാച്ചുറൽ ബ്യൂട്ടിക്കും പ്രകൃതിദത്തമായ ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അത് എന്താണ്? നമ്മുടെ ജിയോ തെർമൽ പ്രൊഡക്ഷൻ കൂടിയാണ്. അപ്പൊ അത് ഓർത്തു വെച്ചേക്കണം കേട്ടോ. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് അസാനി, മാൻഡസ്, മിഷോങ്, യാസ്. എല്ലാവർക്കും അറിയാം എന്തായിരുന്നു അത്? മിഷോങ് ചുഴലിക്കാറ്റാണ്. ഈ മിഷോങ് ചുഴലിക്കാറ്റിന് മിഷോങ് എന്ന പേര് നൽകിയത് മ്യാൻമാർ ആണ് കേട്ടോ. ഈ ചുഴലിക്കാറ്റിന് പേരിട്ടിരിക്കുന്നത് മ്യാൻമാർ ആണെന്നും കൂടി ഓർത്തു വെച്ചേക്കുക.
അടുത്തത്, ആഗോളവൽക്കരണത്തിന്റെ പ്രധാന ഫലങ്ങളിൽ ഒന്നാണ് പുറം പണിക്കരാർ, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം ഇവയൊന്നുമല്ല. ആഗോളവൽക്കരണത്തിന്റെ ഒരു പ്രധാന ഫലം എന്ന് പറയുന്നത് എന്താണ്? പുറം പണിക്കരാർ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ്, ജി എസ് ടി നിലവിൽ വന്നത് ജൂലൈ രണ്ടായിരത്തി പതിനാറ്, ഏപ്രിൽ രണ്ടായിരത്തി പതിനാറ്, ജൂലൈ രണ്ടായിരത്തി പതിനേഴ്, ഏപ്രിൽ രണ്ടായിരത്തി പതിനേഴ്. എപ്പോഴാ? ആ ജൂലൈ രണ്ടായിരത്തി പതിനേഴ്, ജൂലൈ ഒന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് എന്ത് വരുന്നത്? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് നിലവിൽ വരുന്നത്. ജി എസ് ടിയിൽ നിന്ന് പി എസ് സി പല പല ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ജി എസ് ടി പഠിക്കണം കേട്ടോ. അടുത്തത്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? അതായത് തെറ്റ്, അതുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന. ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചു. ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിച്ചോ? ഇല്ല. അത്യുൽപാദന ശേഷിയുള്ള വിളകൾക്ക് കൂടുതൽ കീടാക്രമണ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഇല്ല. ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ പകുതി മുതൽ എൺപതിന്റെ പകുതി വരെയാണ്. തെറ്റായ പ്രസ്താവനയാണ്. അപ്പം ഇവയൊന്നുമല്ല. അപ്പൊ ഈ താഴെ തന്നിരിക്കുന്നതില് ഹരിത വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന എന്നുള്ളതിന്റെ ആൻസർ എന്താണ്? ഡി, ഇവയൊന്നുമല്ല എന്നുള്ളതാണ് വരുന്നത്. അടുത്തത്, പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി New Economic Policy nineteen ninety one യോജിക്കാത്ത പ്രസ്താവന. ഇതിൽ നയങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു. സുസ്ഥിരമാക്കൽ നടപടികൾ, അതായത് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ്, ഘടനാപരമായ പരിഷ്കാരങ്ങൾ, സ്ട്രക്ചറൽ റിഫോം മെഷേഴ്സ്. സുസ്ഥിരമാക്കൽ നടപടികളിൽ അടവ് ശിഷ്ടത്തിലെ ബാലൻസ് ഓഫ് പേയ്മെന്റിനാണ് അടവ് ശിഷ്ടം എന്ന് പറയുന്നത്. ബാലൻസ് ഓഫ് പേയ്മെന്റിലെ കമ്മി പരിഹരിക്കുന്നതിനും ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുന്നതിനുമാണ് ഈ നടപടികൾ ലക്ഷ്യം വെച്ചത്. ഘടനാപരമായ പരിഷ്കരണ നയങ്ങൾ ഹ്രസ്വകാല നടപടികളാണ്. ഘടനാപരമായ പരിഷ്കരണ നയങ്ങളിൽ സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക, അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പുത്തൻ സാമ്പത്തിക പരിഷ്കാരം ന്യൂ ഇക്കണോമിക് പോളിസിയുമായി യോജിക്കാത്ത പ്രസ്താവനയാണ്. ഇതിൽ നയങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു എന്നുള്ള പ്രസ്താവന എന്താണ്? അതുമായിട്ട് യോജിച്ചതാണ് അല്ലെ? അതായത് ന്യൂ ഇക്കണോമിക് പോളിസിയിൽ സ്ട്രക്ചറൽ റിഫോം മെഷേഴ്സ് എന്നും സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് എന്നും രണ്ടായിട്ട് പോളിസിയെ തരംതിരിക്കുന്നുണ്ട്. സുസ്ഥിരമാക്കൽ നടപടികളിൽ ബാലൻസ് ഓഫ് പേയ്മെന്റിലെ കമ്മി പരിഹരിക്കാനും ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുന്നതിനും ഒക്കെയാണ് ഈ നടപടികൾ ലക്ഷ്യം വെച്ചത് എന്നുള്ള പ്രസ്താവനയും ശരിയാണ്. ഘടനാപരമായ പരിഷ്കരണങ്ങൾ സ്ട്രക്ചറൽ റിഫോംസ് ഹ്രസ്വ നടപടികളാണ് എന്ന പ്രസ്താവന ഇവിടെ എന്താണ്? തെറ്റാണ്. അപ്പം സി ആണ് ഉത്തരം. നെക്സ്റ്റ്, നീതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്?
നയരൂപീകരണവും പദ്ധതികളുടെ ചട്ടക്കൂടും രൂപപ്പെടുത്തൽ, സഹകരണ ഫെഡറലിസം, നിരീക്ഷണവും വിലയിരുത്തലും ഇവയെല്ലാം. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. നിങ്ങൾക്കറിയാം, നയരൂപീകരണവും എന്താണ് പദ്ധതികളുടെ ചട്ടക്കൂടിലും രൂപപ്പെടുത്തല് എന്നുള്ളത് നീതി ആയോഗിൽ നിക്ഷിപ്തമാണ്. സഹകരണ ഫെഡറലിസം പറയുന്നുണ്ട്, നിരീക്ഷണവും വിലയിരുത്തലും പറയുന്നുണ്ട്. സോ അതുകൊണ്ട് എന്താണ് നീതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാ? ഡി, ഇവയെല്ലാം എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ എ ബി സി ഞാനിത് ചെയ്തിരിക്കുന്നത് വേറൊന്നിനുമല്ല, എ ബി സി ഞാൻ പറഞ്ഞത് ഇതെന്താണ്, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനയാണ് എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. പ്രധാൻമന്ത്രി ജൻധൻ യോജന അല്ലെങ്കിൽ P M J D Y നിലവിൽ വന്നത് എന്ന്. പണ്ടൊക്കെ പി എസ് സി സ്ഥിരം ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. രണ്ട് ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്, ഇരുപത്തെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല്, ഇരുപത്തെട്ട് ഒക്ടോബർ രണ്ടായിരത്തി പതിനാല് ഇവയൊന്നുമല്ല. നമുക്കറിയാം ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാലിലാണ് എന്ത് വരുന്നത്? പ്രധാനമന്ത്രി ജൻധൻ യോജന. എല്ലാ വീട്ടിലും ഒരാൾക്കെങ്കിലും എന്താണ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ള രീതിയിലാണ് ഇത് വന്നത്. അടുത്ത ശ്രദ്ധിച്ച്, താഴെ പറയുന്നവയിൽ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടതാണ്. നമുക്കറിയാം ഇത് കടം കൊണ്ടത് ആരുടെ കയ്യിൽ നിന്നാണ്? ആ ഇത് കടം കൊണ്ടത് നമ്മുടെ അയർലൻഡിന്റെ കയ്യിൽ നിന്നാണ്. കോടതിയെ സമീപിക്കാവുന്നതാണ്. കോടതിയെ സമീപിക്കാൻ പറ്റുമോ? ഇല്ല, കോടതിയെ സമീപിക്കാനായിട്ട് പറ്റത്തില്ല. വില്ലേജ് പഞ്ചായത്തുകളെ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമാധാനവും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഓപ്ഷൻ എ ഒന്നും മൂന്നും, ഓപ്ഷൻ ബി ഒന്നും നാലും, ഓപ്ഷൻ സി ഒന്നും രണ്ടും. ഇപ്പൊ ഓപ്ഷൻ സി ആണെന്ത് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് നോക്കിയേ, ഇരുപതാമത്തത്. സമവർത്തി ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായും ബന്ധപ്പെട്ട് നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം. അനുച്ഛേദം അറുപത്തിരണ്ട്, അനുച്ഛേദം നൂറ്റി ഒൻപത്, അനുച്ഛേദം മുന്നൂറ്റി രണ്ട്, അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഈ സമവർത്തി ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട. സമവർത്തി ലിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ കൺകറന്റ് ലിസ്റ്റ് ആണ്. അതായത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എപ്പോഴും പറയുന്നത് ലെജിസ്ലേഷന്റെ റെസിഡ്യൂറി പവേഴ്സിനെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Parliament has exclusive power to make any law with respect to any matter not enumerated in the concurrent list and state list എന്ന് പറഞ്ഞാല് കൺകറന്റ് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത ഏത് വിഷയവുമായും ബന്ധപ്പെട്ട നിയമം നിർമ്മിക്കുവാൻ പാർലമെന്റിന് അധികാരം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന അനുച്ഛേദം എന്ന് പറയുന്നത് ഏതാണ്? ആ ആർട്ടിക്കിൾ ടു ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ, ആർട്ടിക്കിൾ ടു ഫോർട്ടി എയ്റ്റ്. അപ്പൊ ഇത് ഇത്രയും ഒന്ന് പഠിച്ചെടുത്തേക്ക്.
അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പത്തെണ്ണത്തിനകത്ത് ജിയോ തെർമൽ പ്രൊജക്ട് പറഞ്ഞു. മണികരൺ എല്ലാവർക്കും അറിയായിരിക്കും. പുഗാവാലി അത്ര ഫെമിലിയർ അല്ലെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ആ പുഗാവാലി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. ആ ഒരു ക്വസ്റ്റ്യൻ നല്ലപോലെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. പിന്നെ നമുക്ക് ഇക്കണോമിക്സിന്റെ ഭാഗത്തുനിന്നും ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. അതിൽ നീതി ആയോഗിൽ നിന്ന് സാധാരണ ഒരു ക്വസ്റ്റ്യൻ പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തരികയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ജി എസ് ടിയുടെ ഭാഗത്തുനിന്നും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പോഴും ജി എസ് ടിയിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം പഠിക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എൽ ജി എസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജി എസ് ടി നിലവിൽ വന്ന വർഷം അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എൽ ജി എസിനോടും ചോദിക്കാറുള്ളതാണ്. ഇപ്പോൾ എൽ ജി എസ്സുകാർ അതുപോലത്തെ ക്വസ്റ്റ്യൻ not ചെയ്യുക. സി പി ഒക്കോ അല്ലെങ്കിൽ നമ്മുടെ എൽ ഡി ക്ലർക്കുകാരും ഇതിപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പറഞ്ഞ് നെഗ്ലക്ട് ചെയ്യരുത്. നിങ്ങളുടെ ജി കെക്ക് പഠിക്കാനുള്ള സെയിം സിലബസ് തന്നെയാണ് മറ്റേ തസ്തികയിൽ ജി ജി കെ പാർട്ടിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പഠിക്കണം. പ്രസ്താവന നല്ല രീതിയിൽ മനസ്സിരുത്തി വായിച്ചിട്ട് എപ്പോഴും ആൻസർ ചെയ്യാൻ ശീലിക്കണം. എക്സാം ഹാളിൽ കയറുന്ന സമയത്തും അതെ, പ്രസ്താവന നല്ല രീതിയിൽ മനസ്സിലിരുത്തി വായിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിൽ കറക്റ്റ് ആൻസർ ടിക്ക് ചെയ്ത്, അല്ലെങ്കിൽ അത് ബബിൾ ചെയ്ത് പോവാനായിട്ട്. ഓക്കെ, അപ്പം അറിയത്തില്ലാത്ത കാര്യങ്ങൾ എഴുതിയെടുത്തു എന്ന് വിശ്വസിക്കുന്നു. പഠിക്കുക. അടുത്ത സെഷനിൽ കാണാം. Thank.